السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളിലേക്ക് കടന്നു വന്ന ഈ റജബ് മാസം ധാരാളം ആരാധനകളുള്ള ഒരു മാസമാണ്. കാരണം പൂർവികരായ നമ്മുടെ മഹാന്മാർ റമളാനിലേക്കുള്ള ഒരുക്കത്തിൽ റജബ് മുതലേ പിടിച്ചു എന്നുള്ളതാണ്. നമ്മുടെ പൂർവികർ ഈ റജബിൽ ചെയ്ത ആരാധനകളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർ കൂടുതൽ ഗൗരവത്തോടെ ശ്രദ്ധിച്ചു ചെയ്ത ഒരു അമലാണ് റജബിലെ നോമ്പ് എന്നുള്ളത്. മഹാന്മാരായ സൂഫിയാക്കളൊക്കെ ഈ മാസത്തിൽ നോമ്പ് നോൽക്കൽ സുന്നത്താണെന്ന് പറയുകയും ഫുഖഹാക്കളുടെ പിന്തുണയുള്ള ഒരു അവസ്ഥ റജബ് മാസത്തിലെ സുന്നത്ത് നോമ്പുകൾക്ക് ഉണ്ട് എന്നതൊരു വസ്തുതയാണ്. മഹാനായ അബൂദർദ റളിയല്ലാഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു, അനസിയാമി റജബ്, റജബ് മാസത്തിലെ നോമ്പിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ സമയം മുപ്പത് ദിവസത്തെ നോമ്പെടുക്കാനുള്ള കൂലി മഹാനവറുകൾ എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് വമൻ സാമ മിൻഹു യൗമൻ തതവ്വുഅൻ, ആരെങ്കിലും ഈ റജബിൽ നിന്ന് ഒരു ദിവസം സുന്നത്ത് നോമ്പെടുത്താൽ യഹ്തസിബു ബിഹി സവാബല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് അവൻ സുന്നത്ത് നോമ്പെടുത്തത്. വയബ്തഗി വജ്ഹഹു മുഖ്ലിസൻ, നിഷ്കളങ്കമായ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിൻ്റെ വജ്ഹിനെ കാംക്ഷിച്ചുകൊണ്ടാണ് അവൻ നോമ്പെടുത്തതെങ്കിൽ അത്ഫഅ സൗമഹു ദാലിക്കൽ യൗം അഗളബല്ലാഹ്, ആ ദിവസത്തെ നോമ്പിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ അള്ളാഹു തണുപ്പിച്ച് കളയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. വ അഗ്ലഖ ബാബൻ മിൻ അബ്വാബിൻ നാർ, അതേപോലെ നരകത്തിൻ്റെ വാതിലുകളിൽ നിന്നുള്ള വാതിലൊക്കെ അള്ളാഹു അടക്കുമെന്നും അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഒരൊറ്റ നോമ്പിൻ്റെ പ്രതിഫലം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതേപോലെയുള്ള മുപ്പത് നോമ്പിൻ്റെ പ്രതിഫലം മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മാത്രമല്ല, ഭൂമി നിറയെ സ്വർണം നിരത്തി വെച്ചിട്ട് അത് ദാനം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലമെന്തോ അതായിരിക്കും അള്ളാഹു അവനിക്ക് നൽകുക. അതേപോലെ റജബിലെ നോമ്പ് നോറ്റ് രാത്രിയായാൽ അവൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇനി ഇപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഔലിയാക്കളുടെ ദുആയിലെ ദുആഇന് അള്ളാഹു നൽകുന്ന പരിഗണന പോലെ നാളെ പരലോകത്തവനിക്ക് മാറ്റിവെക്കുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്.
അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, റജബുൻ ശഹ്റുൻ അലീമുൻ, റജബ് മാസം എന്നുള്ളത് അത് വണ്ണമായൊരു മാസമാണ്. യുളാഅഫു ഫീഹിൽ ഹസനാത്ത്, അള്ളാഹു ആ മാസത്തിൽ ഒരാൾ നന്മ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ നന്മകളെ ഇരട്ടിപ്പിക്കുന്നതാണ്. ഫമൻ സാമ യൗമൻ മിൻ റജബിൻ, ആ റജബിൽ നിന്ന് ആരെങ്കിലും ഒരു ദിവസം നോമ്പ് നോറ്റാൽ ഫകഅന്നമാ സാമ സന, അവൻ ഒരു വർഷം നോമ്പ് നോറ്റതുപോലെയാണ്. വമൻ സാമ മിൻഹു സബ്അത അയ്യാമിൻ, ആരെങ്കിലും ഏഴ് ദിവസം നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ഗുല്ലിഖത് അൻഹു സബ്അതു അബ്വാബ് ജഹന്നം, നരകത്തിൻ്റെ ഏഴ് വാതിലുകളും അള്ളാഹു കൊട്ടിയടക്കുമെന്നാണ്. വമൻ സാമ മിൻഹു സമാനിയത അയ്യാമിൻ, എട്ട് ദിവസം ആരെങ്കിലും നോമ്പ് നോറ്റാൽ ഫുത്തിഹത്ത് ലഹു സമാനിയത്തു അബ്വാബിൻ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള എട്ട് വാതിലുകൾ അവനിക്ക് വേണ്ടി തുറക്കുന്നതാണ്. വമൻ സാമ മിൻഹു അശറത അയ്യാമിൻ, ആരെങ്കിലും പത്ത് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ലം യസ്അലുല്ലാഹു ശൈഅൻ ഇല്ലാ അഅതാഹു ഇയ്യാഹു, അള്ളാഹുവിനോട് എന്തൊക്കെ ചോദിച്ചോ അതൊക്കെ അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, റജബും മിൻ അശ്ഹുരിൽ ഹുറും, റജബ് എന്നുള്ളത് മാസങ്ങളിൽ വെച്ച് ഏറ്റവും പവിത്രമായ ഒരു മാസമാണ്. വ അയ്യാമുഹു മക്തൂബത്തുൻ അലാ അബ്വാബിസ് സമാഇ സാദിസ്, അതിൻ്റെ ഓരോ ദിവസങ്ങളും റജബ് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഓരോ ദിവസങ്ങളും ആറാനാകാശത്തിൻ്റെ വാതിലിൻ്റെ മേൽ കൊത്തിവെക്കപ്പെട്ടിട്ടുണ്ട്. ഫൈദാ സാമ റജുലു മിൻഹു യൗമൻ, ആരെങ്കിലും ഈ റജബിൽ നിന്നുള്ള ഒരു ദിവസം നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ വജവ്വദ സൗമഹു ബിത്തഖ്വല്ലാ, അള്ളാഹുവിൻ്റെ തഖ്വ കൊണ്ടാണ് അവൻ നോമ്പ് നോറ്റതെങ്കിൽ നത്തഖൽ ബാബു വനത്തഖൽ യൗം, അന്നേ ദിവസവും അതേപോലെ തന്നെ സ്വർഗത്തിൻ്റെ വാതിലും വിളിച്ചു പറയും, യാ റബ്ബി ഇഗ്ഫിർ ലഹു, അള്ളാഹു എനിക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ്. വൈദാ ലം യുതിമ്മ സൗമഹു ബിത്തഖ്വല്ലാ, അള്ളാഹുവിന് തഖ്വയോടുകൂടെയാണ് അവൻ നോമ്പ് നോറ്റതെങ്കിൽ ലം യസ്തഗ്ഫിറ ലഹു, അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നോമ്പ് പൂർത്തിയാകുന്നതോടുകൂടെ അവൻ്റെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരുമെന്നാണ്. അത്രത്തോളം മഹത്വമാണ് അള്ളാഹു ഈ റജബ് മാസത്തിൽ നമ്മൾ നോമ്പ് നോറ്റാൽ നമുക്ക് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല റജബ് നല്ലതുപോലെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.